എപ്പോഴും കരുത്തന്മാർ വേണമല്ലോ പാർട്ടിയെ നയിക്കാൻ. Sudhakaran ഇപ്പോൾ കരുത്തിനൊന്നും ഒരു ചോർച്ചയുള്ളതായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല.
അധ്യക്ഷ പദവിയിൽ തുടരുമെന്നാണ് കെ- ഇപ്പോൾ k sudhakaran പറയുന്നത്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം മാറണമെന്ന് ഞങ്ങളാരും ആവശ്യപ്പെട്ടിട്ടില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പും ലോക്കൽ ബോഡി ഇലക്ഷനും വരുന്ന സാഹചര്യത്തിൽ ഇപ്പോഴൊരു മാറ്റം നല്ലതല്ല എന്നുള്ള അഭിപ്രായമാണ് എന്നെപ്പോലുള്ളവർക്കുള്ളത്. പിന്നെ എല്ലാത്തിനും ഫൈനൽ അതോറിറ്റി എന്ന് പറയുന്ന ഹൈക്കമാൻഡാണ്. ഹൈക്കമാൻഡിന് ഉചിതമായ ഏത് തീരുമാനം എടുക്കാനുള്ള അവകാശമുണ്ട്. പക്ഷെ ഇവിടെ ഇങ്ങനെ എപ്പോഴും ചർച്ച നടക്കുന്നത് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾക്ക് ഗുണകരമല്ല. ഇപ്പോൾ ഇന്ന് എ ഐ സി സി ആഹ്വാനം അനുസരിച്ചൊരു റാലി നടക്കുക. പതിമൂന്നാം തീയതി യു ഡി എഫിൻ്റെ റാലിയുണ്ട്. യു ഡി എഫിൻ്റെ കഴിഞ്ഞ ദിവസത്തെ യോഗം ലോക്കൽ ബോഡി ഇലക്ഷനൊക്കെയുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാകുക. അപ്പോൾ അങ്ങനെ ഒരു ആവേശത്തോടെ യു ഡി എഫ് മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറ്റുമോ ഇല്ലയോ എന്നുള്ള വാർത്ത വരുന്നത് തന്നെ നല്ലതല്ല. മാത്രമല്ല, ഇതിലേക്കൊന്നും സമുദായങ്ങളെ വലിച്ചഴയ്ക്കാനും പാടില്ല. അങ്ങനെ ഏതെങ്കിലും സമുദായമൊന്നും ഒരു കാര്യത്തിൽ ഇടപെട്ടിട്ടില്ല. അപ്പോൾ ഇതൊക്കെ സമൂഹത്തിൽ എന്താ പറയേണ്ടത്, ഒരു സംശയത്തിൻ്റെ നിഴലിൽ പാർട്ടിയെ നിർത്തുന്നൊരവസ്ഥയുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതിനെക്കുറിച്ചൊരു ചർച്ചയുടെ ആവശ്യമില്ല. ഹൈക്കമാൻഡ് എന്താണ് തീരുമാനം അതെടുക്കട്ടെ. അതിന് പകരം എല്ലാ സമയത്തും നേതൃമാറ്റ ചർച്ച നേതൃമാറ്റ ചർച്ച എന്ന് പറയുമ്പോൾ പാർട്ടി പ്രവർത്തകരുടെ ഒരു മനോവീര്യം തകരും. ഇപ്പോൾ യു ഡി എഫിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് പിണറായിനെ താഴെ ഇറക്കുക എന്നാണ്. പക്ഷെ അതിന് പകരം ഇങ്ങനെയുള്ള ചർച്ചകൾ പാർട്ടിക്ക് ഒട്ടും ഗുണം ചെയ്യില്ല. അതുകൊണ്ട് അതൊക്കെ അവസാനിപ്പിച്ച് പാർട്ടി പ്രവർത്തനങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. മാറ്റണമെന്ന് ഹൈക്കമാൻഡ് ആഗ്രഹിക്കുകയാണെങ്കിൽ അത് ചെയ്തോട്ടെ.
ഈ ക്രൈസ്തവ സഭകള് ആന്റോ ആന്റണിയുടെ പേര് നിർദ്ദേശിച്ചു.
ഞാൻ പറഞ്ഞു, ഒരു സഭകളും ഒന്നിൽ ഇടപെട്ടിട്ടില്ല. അങ്ങനെ ഇടപെടുന്നു പറയുന്നത് തന്നെ തെറ്റാണ്. അങ്ങനെ വരുമ്പോൾ മറ്റ് സമുദായങ്ങൾ വേറുണ്ടാക്കില്ലേ? അപ്പോൾ അങ്ങനെ ഇത് സമുദായങ്ങളൊന്നും തലയിട്ടിട്ടില്ല. ഞാൻ പറയാം, സമുദായങ്ങൾ ഇതിലേക്ക് വലിച്ചഴക്കരുത്. അവരൊന്നും പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങൾ ഇടപെടാറില്ല.
ആരോഗ്യ പ്രശ്നമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി പാർട്ടിയിലെ തന്നെ കുറെ ആളുകളെ, ചില ഗ്രൂപ്പുകളെ തന്നെ മൂലക്കിരുത്താൻ ശ്രമിക്കുന്നുവെന്ന് k sudhakaran പറഞ്ഞു.
അല്ല, അദ്ദേഹത്തിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളായിട്ടൊന്നും ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. ഞാൻ പറയാം, പാർലമെൻറ്റ് അംഗമായ ഒരാൾക്ക് ആരോഗ്യമില്ലാതെ എങ്ങനെയാണ് പറയുക? അദ്ദേഹം എം പി ആയിട്ട് ഒരു കൊല്ലം അല്ല, ഇപ്പം പുതിയ ടേമിൽ ഒരു കൊല്ലമല്ലേ പറഞ്ഞിട്ടുള്ളൂ. അദ്ദേഹത്തിന് അഞ്ച് വർഷത്തേക്കല്ലേ ജനങ്ങൾ തിരഞ്ഞെടുത്തത്. അപ്പോൾ നല്ല ആരോഗ്യമുണ്ടല്ലോ.
ഈ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുന്നതിന് മാത്രം എന്താ ആരോഗ്യക്കുറവ്? ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിനൊന്നും ഒരു കുറവുമില്ല, ഒരു ഒരു കുഴപ്പം അദ്ദേഹത്തിന് ഫീൽ ചെയ്യുന്നില്ല.
ഈ കെ സുധാകരനെ മാറ്റണമെന്ന് താല്പര്യം പാർട്ടിക്കകത്ത് ആർക്കൊക്കെ ഉണ്ടോ?
ഈ രാഷ്ട്രീയത്തിലാകുമ്പോൾ എല്ലാ പലർക്കും ചില താല്പര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതോടെ പാർട്ടിയുടെ താല്പര്യം എന്ന് പറയുന്നത് അടുത്ത ഇലക്ഷൻ ജയിക്കുക എന്നുള്ളതാണ്. അത് ജയിക്കാനുള്ള പ്രവർത്തനങ്ങളുമായിട്ട് പാർട്ടി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമ്പോൾ അനാവശ്യ വിവാദങ്ങൾ, സമുദായങ്ങളെ വലിച്ചഴക്കുക, ഇതൊന്നും നല്ലതല്ല. അതുകൊണ്ട് അങ്ങനെ ഒരു സമുദായം ഒന്നിൽ ഇടപെട്ടിട്ടില്ല. ഇതൊക്കെ വെറുതെ ഉണ്ടാക്കുന്ന ഓരോ കഥകളാണ്.
നേതൃമാറ്റമുണ്ടെങ്കിൽ വേഗത്തിൽ നടത്തണമെന്നാണോ?
നേതൃമാറ്റം വേണോ വേണ്ടേ എന്നുള്ള ഹൈക്കമാൻഡ് തീരുമാനിക്കട്ടെ. അത് ഹൈക്കമാൻഡിനാണല്ലോ അതിൻ്റെ പരമാധികാരം. അതിനെക്കുറിച്ച് ചർച്ചയുടെ ആവശ്യമുണ്ടോ?
താങ്കൾ ഇന്നലെ ഉന്നയിച്ച താങ്കൾ ഇന്നലെ പറഞ്ഞ ഒരു കാര്യത്തെ k sudhakaran ഇന്ന് അഭിനന്ദിച്ചിട്ടുണ്ട്.
അല്ല, ഈ ഹൈക്കമാൻഡ് അത് പറയുന്നുമില്ലല്ലോ.
അതായത് ഫോട്ടോ കണ്ടാലെങ്കിലും തിരിച്ചറിയുന്ന ആളുകൾ വരണം. ഇപ്പൊ പറഞ്ഞു കേൾക്കുന്ന പേരുകൾ അങ്ങനെയൊന്നും അല്ല എന്നുള്ളതല്ലേ?
അങ്ങനെയല്ല, ഞാൻ പറഞ്ഞല്ലോ, ഒരു മാറ്റത്തിൻ്റെ ആവശ്യം ഇപ്പോഴില്ല. ഒരു ഒരാൾ എക്സ് മാറി വൈ വരികയാണെങ്കിൽ എക്സിൻ്റെ അത്ര ഉള്ള മെച്ചെങ്കിലും ഉണ്ടാവണ്ടേ? അത് മാത്രമേ ഞാൻ സൂചിപ്പിച്ചുള്ളൂ.
അപ്പോൾ വരുന്നുണ്ടെങ്കിൽ കെ സുധാകരനെക്കാളും ഒരു കരുത്തനായ ആൾ വരണം എന്നാണ്.
എപ്പോഴും കരുത്തന്മാർ വേണമല്ലോ പാർട്ടിയെ നയിക്കാൻ. Sudhakaran ഇപ്പോൾ കരുത്തിനൊന്നും ഒരു ചോർച്ചയുള്ളതായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല.
മുരളിയേട്ടാ, അതായത് ഇപ്പോൾ ആ, നേതൃമാറ്റം വേണമെന്നാണോ വേണ്ടതില്ല എന്നാണോ അങ്ങയുടെ അഭിപ്രായം?
വേണ്ടതില്ല എന്ന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞല്ലോ. അതിലിപ്പോൾ എന്താ സംശയം? എന്താ ഇപ്പോൾ നേതൃമാറ്റത്തിൻ്റെ ആവശ്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഏ, അ-
പക്ഷേ എല്ലാത്തിനും ഫൈനൽ ഹൈക്കമാൻഡാണ്. ഹൈക്കമാൻഡിനേക്കാൾ വലിയ കമാൻഡില്ല.
ഈ സംഘടനാ സംവിധാനം കുറെ കൂടെ കാര്യക്ഷമമായാൽ മറ്റെന്തെങ്കിലും നിർദ്ദേശം അങ്ങേക്ക്
അല്ല, അത് വേണമെങ്കിൽ ഒരു അഴിച്ചുപണിയൊക്കെ നടത്താമല്ലോ. അഴിച്ചുപണീൻ്റെ അർത്ഥം മാറ്റമെന്നല്ല, നേതൃമാറ്റത്തിൻ്റെ ആവശ്യമില്ലല്ലോ. നിലവിലുള്ള സംവിധാനം ഒന്നും കൂടെ കാര്യക്ഷമമാക്കുക.
ഡി സി സികളുടെ കാര്യത്തിലോ ഡി സി സികളുടെ കാര്യത്തിലോ?
അതൊക്കെ കൂട്ടായിട്ട് ഇരുന്ന് പാർട്ടിക്കകത്ത് ആലോചിക്കേണ്ട കാര്യമാണ്. ഇതൊന്നും പൊതു ചർച്ച നടത്തിയിട്ടല്ല തീരുമാനമെടുക്കുക. ഇപ്പോൾ സി പി എമ്മിലൊക്കെ അങ്ങനെയാണോ പൊതു ചർച്ചയാണോ നടത്തുന്നത്? കോൺഗ്രസ്സിൽ അങ്ങനെ പൊതു ചർച്ചയുടെ ആവശ്യമൊന്നുമില്ല. ലീഡേഴ്സ് തമ്മിൽ ആലോചിക്കും, വേണ്ട തീരുമാനമെടുക്കും.